ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മർക്കോസ് അറിയിച്ച suvishesham 8-ാം അധ്യായം 32-ാം വാക്യം. പത്രോസ് അവനെ മാറ്റി നിർത്തിക്കൊണ്ട് തടസ്സം പറയുവാനായിട്ട് തുടങ്ങി. ദൈവഹിതം നിറവേറ്റുന്നതിന് തടസ്സം നിൽക്കുന്ന പത്രോസിനെ നമ്മളിവിടെ വചനത്തിൽ കാണുകയാണ്. ശിഷ്യന്മാരിലെ പ്രധാനിയാണ്, തലവനാണ്. സ്വർഗരാജ്യത്തിന്റെ താക്കോല് കൊടുത്തത് ഇതേ പത്രോസിനാണ്. പക്ഷേ ഈ പത്രോസ് ദൈവഹിതം നിറവേറ്റുന്നതിന് ഈശോയ്ക്ക് തടസ്സം നിന്നുകൊണ്ട് പറയുക, നിനക്കിത് സംഭവിക്കാതിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ഈ ഒരു അനുഭവം നമ്മുടെ ജീവിതത്തിലും കൃത്യമായിട്ടുണ്ടാവും എന്ന് ഈശോ ഈ സംഭവത്തിലൂടെ നമ്മളെ പഠിപ്പിക്കുകയാണ്. ദൈവഹിതം നിറവേറ്റുന്നതിന് തടസ്സം നിൽക്കുന്ന ഒത്തിരിയേറെ പേര് നമ്മുടെ ചുറ്റുപാടുണ്ട്. പക്ഷേ നമുക്കൊക്കെ ഏറ്റവും പ്രിയപ്പെട്ടവരായിരിക്കാം, നമ്മുടെ സ്വന്തക്കാരായിരിക്കാം. അവരൊക്കെ ദൈവഹിതം നിറവേറ്റുന്നതിന് തടസ്സം നിൽക്കുമ്പോൾ കൃത്യമായിട്ട് അവരെ മാറ്റി നിർത്താനായിട്ട് എനിക്ക് സാധിക്കണം. എന്നാൽ മാത്രമേ എൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യം നേടിയെടുക്കാനായിട്ട് എനിക്ക് സാധിക്കത്തുള്ളൂ. പക്ഷെ പലപ്പോഴും നമുക്കൊക്കെ ഇന്ന് സംഭവിക്കുന്നത് എന്താണ്? ഈ ദൈവഹിതം നിറവേറ്റുന്നതിന് തടസ്സം നിൽക്കുന്നവരുടെ കൂടെ നിൽക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ്. അവരോട് നോ പറയാനായിട്ട് പലപ്പോഴും നമുക്കിന്ന് സാധിക്കുന്നില്ല. അവർ പറയുന്നതനുസരിച്ച്, അവരുടെ ഇഷ്ടമനുസരിച്ച് ജീവിക്കുവാനായിട്ട് പലപ്പോഴും നമ്മൾ പരിശ്രമിക്കുന്നത്. സ്നേഹമുള്ളവർ, ഇത് നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയൊരു പരാജയമാണ്. അതുകൊണ്ട് ഈശോ പറയുന്നത്, ഇങ്ങനെ ഇഷ്ടംപോലെ ആളുകൾ നിങ്ങളുടെ ചുറ്റുപാടുമുണ്ടായിരിക്കും, അവരെ മാറ്റി നിർത്താനായിട്ട് നിനക്ക് സാധിക്കണം. എന്തിനാ മാറ്റി നിർത്തുന്നത്? ദൈവഹിതം നിറവേറ്റുന്നതിന് അവർ തടസ്സം നിൽക്കുന്നത് കൊണ്ടാണ്. ഈ പത്രോസിനെ ഈശോ എന്താണ് വിളിക്കുന്നത്? സാത്താനെ, നീ എൻ്റെ മുന്നിൽ നിന്ന് മാറി നിൽക്കാനായിട്ടാണ് പറയുന്നത്. അത്രയേറെ വ്യത്യാസമായ കാര്യമാണ് സാത്താനായിട്ടാണ് കാണുന്നത്. ദൈവഹിതത്തിന് തടസ്സം നിൽക്കുന്നത് ആരാണോ അവരൊക്കെ സാത്താന്മാരാണ് എന്ന് തിരിച്ചറിയാനായിട്ട് എനിക്ക് സാധിക്കണം. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലും നമുക്കൊന്ന് ആത്മശോധന ചെയ്യാം. ദൈവഹിതത്തിന് തടസ്സം നിൽക്കുന്നവർ വ്യക്തികൾ പലരില്ലേ? ഉണ്ടെങ്കിൽ അവരോട് നോ പറയാനായിട്ട് നമുക്ക് പഠിക്കാം. അവരെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തുവാനായിട്ട്, ദൈവഹിതത്തിന് ജീവിതത്തിൽ പ്രാധാന്യം കൊടുക്കുവാനായിട്ട്, ഈശോ ആഗ്രഹിക്കുന്നത് പോലെ വിശുദ്ധമായ ജീവിതം നയിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.